V D Satheesan അഹങ്കാരി, സംസാരിച്ചാൽ നിങ്ങൾ എന്തു ചെയ്യും? പ്രതിപക്ഷ നേതാവിനോട് Congress എം എൽ എമാരുടെ വാക്പോര്. Congress പാർലമെന്ററി പാർട്ടി യോഗത്തിനിടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി കൊമ്പുകോർത്ത് സഹ എം എൽ എമാർ. പാർലമെന്ററി പാർട്ടി യോഗങ്ങൾ വിളിക്കുന്നതിൽ നേതൃത്വം പരാജയപ്പെട്ടെന്നാരോപിച്ചായിരുന്നു തർക്കം നടന്നത്. വി ഡി സതീശനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ നീരസം പുകയുന്നതിനിടെയാണ് അദ്ദേഹത്തിനെതിരെ ചില എം എൽ എമാരും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പാർലമെന്ററി പാർട്ടി യോഗം തുടങ്ങിയതിന് പിന്നാലെ തന്നെ എം എൽ എമാർ പ്രതിഷേധ സ്വരം ഉയർത്തുകയായിരുന്നു. ചെറുപ്രസംഗത്തിന് പിന്നാലെ K P C C president Sunny Joseph യോഗം അവസാനിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചു. രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി നേതാവ് പ്രിന്റു മഹാദേവ് ടെലിവിഷൻ ചർച്ചയ്ക്കിടെ നടത്തിയ ഭീഷണി പരാമർശത്തിൽ പോലീസ് നിഷ്ക്രിയത്തിനെതിരായ പ്രതിഷേധത്തിൽ തനിക്കും വി ഡി സതീശനും പങ്കെടുക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹം യോഗം പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇത് ചില എം എൽ എമാരെ ചൊടിപ്പിച്ചു. യോഗം പെട്ടെന്ന് നിർത്തിവെക്കാനുള്ള നേതൃത്വത്തിന്റെ തീരുമാനത്തെ അവർ ചോദ്യം ചെയ്തു. C R Mahesh, Mathew Kuzhalnadan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം നടന്നത് എന്നാണ് റിപ്പോർട്ട്. പതിവായി പാർലമെന്ററി പാർട്ടി യോഗം വിളിക്കുന്നതിൽ നേതൃത്വം തികഞ്ഞ പരാജയമാണെന്ന് എം എൽ എമാർ വിമർശനം ഉന്നയിച്ചു. V D Satheesan parliamentary party യോഗം വിളിക്കുന്ന രീതിയെയും എം എൽ എമാർ വിമർശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നാലര വർഷത്തിനിടെ പാർലമെന്ററി പാർട്ടി രണ്ടോ മൂന്നോ തവണ മാത്രമേ യോഗം ചേർന്നിട്ടുള്ളൂ. അത്തരം യോഗത്തിൽ നടന്ന ചർച്ചകൾ ഫലമില്ലാതെ വെട്ടിച്ചുരുക്കി. അതുകൊണ്ടാണ് യു ഡി എഫിന്റെ ഫ്ലോർ മാനേജ്മെന്റ് ആവർത്തിച്ച് പരാജയപ്പെട്ടത് എന്നാണ് പ്രതിഷേധിച്ച എം എൽ എമാർ പറയുന്നത്. നിയമസഭയിൽ ഇരുപത് Congress അംഗങ്ങൾ മാത്രമുള്ളപ്പോൾ പോലും പാർലമെന്ററി പാർട്ടി യോഗം വിളിക്കുന്നതിൽ നേതൃത്വം പരാജയപ്പെട്ടു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മൂന്ന് തവണ മാത്രമാണ് പാർലമെന്ററി പാർട്ടി യോഗങ്ങൾ നടന്നത്. ഇവിടെയല്ലെങ്കിൽ മറ്റെവിടെയാണ് നമ്മൾ പ്രശ്നങ്ങൾ ഉന്നയിക്കേണ്ടതെന്നും എം എൽ എമാർ ചോദിച്ചു. യോഗത്തിൽ സംഘർഷാന്തരീക്ഷം ഉടലെടുത്തതോടെ വി ഡി സതീശൻ ഇടപെട്ടു. മതി മതി, ഇനി സംസാരിക്കണ്ട എന്ന് അദ്ദേഹം തുറന്നടിച്ചത് കൂടുതൽ പ്രകോപിപ്പിച്ചതായി എം എൽ എമാരുടെ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചു. വി ഡി സതീശൻ അഹങ്കാരമാണെന്ന് എം എൽ എമാർ കുറ്റപ്പെടുത്തി. തുടർന്ന് സംസാരിച്ചാൽ എന്ത് നടപടിയെടുക്കുമെന്നും കാണട്ടെ എന്നും അവർ നേതൃത്വത്തെ വെല്ലുവിളിച്ചു. ഒടുവിൽ മുതിർന്ന നേതാക്കൾ ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്.